ഹായ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് മധുരക്കിഴങ്ങായിരുന്നു. മധുരക്കിഴങ്ങും കാന്താരിമുളകും കൊച്ചുള്ളിയും ചേർത്തരച്ച ചമ്മന്തിയായിരുന്നു. അപ്പൊ എല്ലാവരും രാവിലെ കഴിക്കാനായിട്ടൊക്കെ റെഡി ആയിരിക്കുക. എല്ലാവരുടെയും മുന്നിൽ ഓരോ പ്ലേറ്റ് ഇരിപ്പുണ്ട്. പ്ലേറ്റ് മാത്രമല്ലേ, മധുരക്കിഴങ്ങും ചമ്മന്തിയുണ്ട്. കഴിക്കാൻ കൊണ്ടുവച്ചിട്ട് കുറെ നേരമായി എല്ലാവരും ഇങ്ങനെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ കഴിക്കാൻ പോവാണ്. മധുരക്കിഴങ്ങിന്റെ തൊലിയോടെയാണല്ലോ വേവിക്കുന്നത്. അപ്പൊ അതിന്റെ തൊലിയൊക്കെ മാറ്റി ചമ്മന്തിക്കകത്ത് മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഇതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലോ. കൊച്ചിലെ ഇഷ്ടമല്ലാത്ത പല ആഹാരങ്ങളും ഇപ്പൊ നമുക്ക് നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. ഇവിടെ അമ്പാടിമോനും അങ്ങനെ ചീനി, ചേന, ചേമ്പ് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഞാൻ പറയും കുറെ കഴിയുമ്പോൾ നീ ഇതെല്ലാം ഇഷ്ടപ്പെടുമെന്ന്. പക്ഷെ വേണോന്ന് തോന്നുമ്പോ ഇതൊക്കെ കിട്ടാനാണ് പാട്.
കാന്താരിമുളകിന് നല്ല എരിവുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്.
ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസം ആയതാ കേട്ടോ. എഡിറ്റ് ചെയ്തിടാനുള്ളൊരു സമയം കിട്ടിയില്ല, അതാണ് ഇങ്ങനെ ലേറ്റ് ആയത്.
ഇത് വൈശാഖിന്റെ സ്ഥിരം പരിപാടിയാ. അമ്മ എവിടെങ്കിലും നിൽക്കുന്ന കണ്ടാൽ അമ്മയുടെ മുടിയെ പിടിച്ചൊരു വലി. ക്യാമറ കണ്ടോണ്ടല്ലേ അമ്മയുടെ കയ്യിൽ നിന്ന് ഇപ്പൊ ഒരെണ്ണം കിട്ടിയേനെ. ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയായിരുന്നു. അത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുമായിരുന്നു. ഇന്ന് അമ്മ അത് വൃത്തിയാക്കാനായിട്ട് വെളിയിലോട്ട് എടുത്തു. അങ്ങനെ അമ്മ കൊഞ്ച് വൃത്തിയാക്കി. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കൊഞ്ചായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ തലയും നമ്മൾ എടുക്കുന്നുണ്ട്.
ചെറിയ കൊഞ്ചാണേലും തലയെടുക്കുവേ.
എനിക്ക് ഈ കൊഞ്ചിന്റെ തലയൊക്കെ കൂട്ടാൻ വെച്ചത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറച്ച് പഴുത്ത മുളകിന്റെ അരി തലേന്നത്തെ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക പാകാനായിട്ട്. അങ്ങനെ കൊഞ്ചിന്റെ പണിയെല്ലാം കഴിഞ്ഞപ്പോൾ അമ്മ കൊഞ്ചിന്റെ തീയൽ വെക്കാനായിട്ട് കൊച്ചുള്ളി പൊളിച്ചോണ്ടിരിക്കും. ഞങ്ങൾ എങ്ങോട്ടാണെന്നല്ലേ, എന്റെ പല്ല് മുറുക്കാനുണ്ടായിരുന്നു. അപ്പൊ പല്ല് മുറുക്കാനായിട്ട് പോവാ. പല്ല് മുറുക്കിയിട്ട് വേറൊരിടം വരെയും കൂടെ പോണം. അഖിലിന്റെ വീട്ടിലെ ഉത്സവമാണ്. അപ്പൊ അവിടെയും കൂടെ കയറിയിട്ട് വേണം വരാന്. ഞങ്ങൾ ബൈക്ക് വെച്ചേക്കുന്നത് അഖിലിന്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. അപ്പോഴാണ് അരുണിന്റെ കാറ് കിടക്കുന്നത് കണ്ടത്. സ്റ്റുഡിയോയിൽ അരുൺ വന്നിട്ടുണ്ട്. അപ്പൊ അരുണിനെ കാണാനായിട്ട് വൈശാഖൻ അങ്ങോട്ട് പോയി.
അത് കഴിഞ്ഞ് ഞങ്ങൾ പല്ല് മുറുക്കാനായിട്ട് ദന്താശുപത്രിയിലോട്ട് പോയി. നൂറനാട് തന്നെയാണ് ദന്താശുപത്രി. അവിടെ ചെന്നപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അവിടെ ആളുകൾ ചെല്ലുന്ന അനുസരിച്ചാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഒരു 10-15 മിനിറ്റ് ഒക്കെ പോസ്റ്റ് ആയിരുന്നു. അങ്ങനെ പോസ്റ്റ് ആയ സമയത്ത് സമയം കളയാൻ വേണ്ടിയിട്ട് വെറുതെ അങ്ങനെ സെൽഫിയൊക്കെ എടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെ വിളിച്ചു. പല്ലൊക്കെ മുറുക്കിയിട്ട് ഞങ്ങൾ നേരെ അഖിലിന്റെ വീട്ടിലേക്ക് പോവാ. അരുൺ എഡിറ്റ് ചെയ്യാനായിട്ട് സ്റ്റുഡിയോയിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നേരെ അരുണിന്റെ അടുത്തേക്കാണ് വൈശാഖേട്ടൻ പോയത്. അവിടെ ചെന്നപ്പോൾ അരുണിനെയും കണ്ടില്ല, ആരെയും കണ്ടില്ല. അങ്ങനെ വൈശാഖൻ അതിനകത്തൊക്കെ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയിട്ട് ഇറങ്ങി ഇഞ്ഞ് പോന്നു. ഇതാണ് അവരുടെ സ്റ്റുഡിയോയുടെ ഉൾവശം. അരുണൊക്കെ അഖിലിന്റെ വീട്ടിലുണ്ടെന്ന് മനസ്സിലായ ഞങ്ങളും വേഗം തന്നെ അഖിലിന്റെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അകത്ത് ആരൊക്കെയോ കഴിക്കാനിരിക്കുന്നത് കണ്ട് അങ്ങനെ വൈശാഖൻ അകത്തോട്ട് കയറി. ഞാൻ അവിടെ വെളിയിൽ നിന്ന് ആ ചെരുപ്പുകളെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. ഉത്സവമായിട്ട് ഒത്തിരി വിരുന്നുകാർ വന്നിട്ടുണ്ടല്ലോ എന്ന് ഈ ചെരുപ്പൊക്കെ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ ഓർത്തു പോകും അല്ലേ? എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിലുള്ളവരുടെ മാത്രം ചെരുപ്പാണ് നമ്മൾ ഈ കണ്ടതത്രയും. ഇതാ കണ്ടോ കൈ കാണിക്കുന്നത്. അമനും അരുണും ഒക്കെ കഴിച്ചു തുടങ്ങിയായിരുന്നു. ഞങ്ങളോടും ഇരിക്കാൻ പറഞ്ഞിട്ട് അഖിലിന്റെ അച്ഛനും പെങ്ങളും മേഘയും ഒക്കെ വിളമ്പാനായിട്ട് ഭാവിച്ചു. ഇത് ആരൊക്കെയാണെന്ന് അറിയാമല്ലോ, ഞങ്ങളെക്കാളും കൂടുതൽ നന്നായിട്ട് അറിയാമല്ലേ. അഖിലിന്റെ അച്ഛനും മേഘയും അഖിലിന്റെ ഭാര്യ. സദ്യയായിരുന്നു. ബീഫ് കറിയും ചിക്കൻ വറുത്തതും മീൻ കൂട്ടാനും എല്ലാം ചേർന്ന് അടിപൊളിയൊരു സദ്യയായിരുന്നു. പായസം പ്രഥമനായിരുന്നു. പ്രഥമനും പഴവും പപ്പടവും ഒക്കെ ചേർത്ത് കുഴച്ച് നന്നായിട്ട് അടിച്ചു. ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് അനന്തു വന്നത്.
അങ്ങനെ അവർ കഴിക്കാനിരുന്നു. അവർ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഞങ്ങളും വിളമ്പിക്കൊടുത്തു. അഖിലിന്റെ വീട്ടിൽ വന്നിട്ട് ഇതുവരെയായിട്ട് അഖിലിനെ കണ്ടില്ല അല്ലേ? അഖിലിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലേ? അഖിൽ ഷൂട്ടിനായിട്ട് പോയേക്കുക, അതുകൊണ്ട് ഉത്സവം കൂടാൻ അഖിലില്ലായിരുന്നു. അവരിങ്ങനെ കഴിച്ചോണ്ടിരുന്നപ്പോ അഖിലിന്റെ അച്ഛൻ വീഡിയോ എടുത്തു. ആ വീഡിയോ കാണിക്കാവേ.
ഇത് അകൽനാന്റെ ഭാര്യ, ഇത് ഷൺമുഖമ്പിള്ളയുടെ ഭാര്യ, ഇത് ആദലിന്റെ ഭാര്യ, ഇത് മിസ്റ്റർ ആദൽ. ഇതിന്റെ എല്ലാ മേൽനോട്ടം വഹിച്ച് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ക്ഷീണം കൊണ്ടാ.
അത് പുകയുടെ ഭർത്താവ്, പുകയുടെ ഭർത്താവ്, പുകയുടെ ഭർത്താവ്.
ആ, ഇതാണ് നമ്മുടെ കുബേരൻ.
ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞങ്ങളുടെ വേറൊരു ചാനലായ നാവിലെ രുചി വിത്ത് അമ്പാടി എന്ന് പറഞ്ഞ ചാനലിൽ ഇട്ടപ്പം ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടു. കഴിച്ചോണ്ടിരിക്കുമ്പോൾ അവരുടെ പ്രൈവസിയിൽ വീഡിയോ എടുത്തെന്നും പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളല്ല എടുത്തേക്കുന്നത്, അഖിലിന്റെ അച്ഛൻ തന്നെയാണ് എടുത്തേക്കുന്നത്. ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നപ്പോഴും അഖിലിന്റെ അച്ഛൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ല. ഇനി ഞങ്ങളാണ് വീഡിയോ എടുത്തെന്നും പറഞ്ഞുകൊണ്ട് കമന്റ് വരല്ലേ. ഇതിവിടെ ജോലിക്ക് സഹായിക്കുന്ന അമ്മയാണ് മേരിയമ്മ. ആദ്യം അരുണിന്റെ അമ്മന്റെയും കൂടെ ഫുഡ് കഴിക്കായിരുന്നില്ലേ, അത് മേരിയമ്മയുടെ മോളും മരുമോനും കുഞ്ഞുമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീമും തണ്ണിമത്തനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അമ്പാടിക്ക് സ്കൂളുള്ള സമയമായിരുന്നു, അതുകൊണ്ട് അമ്പാടിയെ കൊണ്ടുപോകാഞ്ഞത്. അങ്ങനെ അമ്പാടിയെ വിളിക്കാൻ സമയമായപ്പോൾ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങാനായിട്ട് ഭാവിച്ചു. അമ്പാടിക്ക് അച്ഛൻ തണ്ണിമത്തനും പ്രഥമനും ഒക്കെ തന്നു വിട്ടു. അങ്ങനെ അതുമായിട്ട് ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് അമ്പാടിയെ വിളിക്കാനായിട്ട് സ്കൂളിലോട്ട് പോയി. ഇതാണ് അവിടുത്തെ വാച്ച്മാൻ ചേട്ടൻ. വൈശാട്ടൻ കുഞ്ഞിനെ വിളിക്കാൻ ചെല്ലുമ്പം ഇവരോടൊക്കെയാണ് അവിടെ നിന്ന് സംസാരിക്കാറുള്ളത്. കുട്ടികളെ വിട്ടിട്ടില്ലായിരുന്നു. ഞങ്ങളങ്ങനെ അമ്പാടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്പാടി വന്നു. അമ്പാടിക്ക് ഞങ്ങളെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. സാധാരണ ഒരാൾ മാത്രമല്ലേ വിളിക്കാൻ പോകുന്നത്, ഇന്ന് രണ്ടുപേരെയും കൂടെ കണ്ടപ്പോൾ ഹാപ്പിയായി. ഇത് അമ്പാടിയുടെ ഫ്രണ്ടാണ് മാധവ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് രണ്ടുപേരും നടന്നു വരുന്നു. നമ്മുടെ ആസിഫും ഐഷുവും. അവർ ചാരുമൂട് പ്രസിഡൻസി എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിക്കുന്നത്. അമ്പാടിയുടെ സ്കൂൾ നമ്മുടെ അടുത്ത് തന്നെയാണ്, ശബരി സ്കൂള്. ആസിഫിനി 9ലോട്ടും ഐഷുവിനി UKGയിലോട്ടുമാണ്. അവര് ബ്രദറും സിസ്റ്ററും കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്താ അവരുടെ വീട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ആദ്യ അമ്പാടി കുളിച്ച് വൃത്തിയായതിനു ശേഷം ഹോംവർക്ക് ചെയ്യും. അതിനുശേഷം വല്ലതും കഴിക്കും. സോക്സ് കാലെ കിടന്നതിന്റെ ചൊറിച്ചിലാണ് ഈ കാണുന്നത്. ചൊറിച്ചിലെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മയുടെയും പപ്പയുടെയും എടുത്തു പോയി ഉമ്മയൊക്കെ കൊടുത്ത് അതിനുശേഷമാണ് കുളിക്കാനായിട്ട് പോകുന്നത്. ഇന്നിവിടെ വെച്ച കൊഞ്ചുകറിയാ. ഉച്ചയ്ക്ക് ഇവിടുന്നല്ലായിരുന്നല്ലോ ഫുഡ് കഴിച്ചത്, അതുകൊണ്ട് ഇത് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രിയിലാണ് കഴിച്ചത്. പല്ല് മുറുക്കിയോണ്ട് പല്ലിന് നല്ല വേദനയായിരുന്നു, ചവയ്ക്കാൻ നല്ല പാടായിരുന്നു. അതുകൊണ്ട് തലയൊന്നും കഴിക്കാൻ പറ്റിയില്ല. മീൻ തന്നെ നല്ല പാടുപെട്ട് ഉഴപ്പിയൊക്കെയാ കഴിച്ചത്. അമ്പാടിക്ക് ഇന്ന് ഹോംവർക്ക് ഒന്നുമില്ലായിരുന്നു. കുളിച്ച് റെഡിയായിട്ട് അഖിലിന്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന പായസം കുടിക്കുക. അമ്പാടിക്കല്ലെങ്കിലും പായസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ കൂട്ടത്തിൽ പ്രഥമനും കൂടെ ആയപ്പോഴത്തേക്ക് കുശാല്. പായസം സൂപ്പർ ആണെന്നാണ് പറയുന്നത്. അതിനുശേഷം തണ്ണിമത്തനും കഴിച്ചു. എല്ലോ തണ്ണിമത്തനാണെന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണേ. നമ്മുടെ ചാനലിൽ ഷോർട്സ് ഒക്കെ ദിവസം ഇടാറുണ്ട്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.